ഇന്നലെ മിനിസ്റ്റർക്ക് നമ്മുടെ ഡിമാൻഡുകളടങ്ങുന്ന നിവേദനം അല്ലെങ്കിൽ ചെന്ന് കണ്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാരണം ഇന്ന് കണ്ട് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെന്നത്. ഞങ്ങൾ നിവേദനം സമർപ്പിച്ചു. ഒപ്പം അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചു. നമുക്ക് എങ്ങനെയാണ് ഈ 5 ഡിസ്കഷൻ നടന്നിട്ടുണ്ടല്ലോ, ആ ഡിസ്കഷന്റെ മുന്നോട്ടുള്ള ഗതി എന്താണെന്ന് ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ആ ഡിസ്കഷന്റെ കഴിഞ്ഞ ഏറ്റവും അവസാനം നടന്ന ഡിസ്കഷന്റെ മിനിറ്റ്സ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. അദ്ദേഹം അത് വായിച്ച് ഞങ്ങൾ കേൾപ്പിച്ചു. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്ന ഡിസ്കഷന്റെ വിശദാംശങ്ങളാണ്. അപ്പോൾ അത് ഒരു 3 മാസത്തിനുള്ളിൽ ചില കാര്യങ്ങൾ നടത്താമെന്നുള്ള കമ്മിറ്റി വയ്ക്കാം തുടങ്ങിയ കാര്യങ്ങളും. തത്വത്തിൽ ഓണറേറിയം വർധന ഗവൺമെന്റ് അംഗീകരിക്കുന്നുണ്ട്, തത്വത്തിൽ അംഗീകരിക്കുന്നുണ്ട് എന്നതിൽ തുടക്കത്തിൽ പറയുന്നു, അതിന്റെ മിനിറ്റ്സിൽ തന്നെ പറയുന്നു. അപ്പോൾ അതെല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സമരം ഒരു അവസാനിപ്പിച്ചുകൂടെ എന്നുള്ളതാണ് മിനിസ്റ്ററുടെ ഒരു അഭിപ്രായം. ഞങ്ങളപ്പോൾ അഭിപ്രായം തിരിച്ചു പറഞ്ഞു. ഞങ്ങൾ വളരെ താന്നിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടായിക്കൊണ്ടേ പോകാൻ പറ്റും. ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഓണറേറിയം വർധനവ് അത് ഗവൺമെന്റ് അംഗീകരിക്കണം. അതേപോലെ തന്നെ പിരിഞ്ഞു പോകുമ്പോൾ ഒരു തുക അവർക്ക് നൽകണം. ഈ രണ്ട് കാര്യത്തിൽ ആണ് ഞങ്ങൾ നിൽക്കുന്നത്. അത് വീണ്ടും പരിഗണിക്കണം. അതിനുവേണ്ടി മിനിസ്റ്റർ, തൊഴിൽ വകുപ്പ് മിനിസ്റ്റർ എന്ന നിലയ്ക്ക് ഇതിൽ ഇടപെടണം എന്ന് വീണ്ടും പറയുകയുണ്ടായി. അദ്ദേഹം അവസാനിപ്പിച്ചത് ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ട് സംസാരിക്കാം എന്നാണ്. അതിനുശേഷം ഞങ്ങളോട് നിങ്ങളും ആലോചിക്കൂ എന്ന് പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. ഇതാണ് ഇന്ന് നടന്നിട്ടുള്ള കാര്യം. ഞങ്ങളവിടെ
ആലോചന എങ്ങനെയായിരിക്കും? അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചായിരിക്കുമോ അതോ മന്ത്രിമാരുടെ ചർച്ച നടന്നല്ലോ, ഒരു 3 മാസം കമ്മിറ്റി നിയോഗിച്ചുകൊണ്ട് സർക്കാർ പറയുന്നുണ്ട്. നിങ്ങളുടെ ആലോചന ഏത് രീതിയിലായിരിക്കും?
ഞങ്ങളുടെ ആലോചന ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞങ്ങൾക്ക് ഈ ഓണറേറിയം വർധനവ് കിട്ടിയേ ഞങ്ങൾക്ക് സമരം അവസാനിപ്പിക്കാൻ കഴിയുള്ളൂ. ഈ കാര്യം അസന്നിഗ്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്.